ഓഫറുകളെ തേടി പോകുന്ന നമുക്ക് പരമകാരുണികനായ അള്ളാഹു നാം ചെയ്യുന്ന ഓരോ സൽക്കർമ്മങ്ങൾക്കും നീക്കിവച്ചിരിക്കുന്ന ഓഫറുകൾ എന്താണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? പരിശുദ്ധ ഖുർആനെ പ്രണയിക്കുന്ന ഒരു കൂട്ടം പഠിതാക്കളുടെ സംരംഭമായ Love the Quran Masters ക്ലബിന്റെ മറ്റൊരവതരണം കർമ്മങ്ങളുടെ മഹത്വവും അതിന്റെ പ്രതിഫലവും ഇന്ന് നമ്മളോടൊപ്പം ചേരുന്നു.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. ഞാൻ ഹസീന. ലോക ഖുർആൻ മാസ്റ്റേഴ്സിന്റെ കർമ്മങ്ങളുടെ മഹത്വവും അതിന്റെ പ്രതിഫലവും എന്ന ഇന്നത്തെ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. കോപം അടക്കി വെക്കുന്നവന്റെ മഹത്വം എന്നതാകുന്നു ഇന്നത്തെ നമ്മുടെ വിഷയം. പഞ്ചേന്ദ്രിയങ്ങൾക്ക് അനിഷ്ടകരമായത് സംഭവിക്കുമ്പോഴുണ്ടാകുന്ന ഒരു മാനുഷിക വികാരമാകുന്നു കോപമെന്നത്. ഇത് തകർത്തെറിയാൻ സാധ്യമല്ല. എന്നാൽ ലജ്ജ, വിവേകം, ക്ഷമ, സഹാനുഭൂതി, സഹിഷ്ണുത, ഔദാര്യത തുടങ്ങിയ നല്ല സ്വഭാവങ്ങൾ കൊണ്ട് ഇവയെ തടയുവാൻ സാധിക്കും. അത് സ്വന്തത്തോട് ചെയ്യുന്ന ഒരു ജിഹാദുമാകുന്നു. കോപത്തെ നിയന്ത്രിക്കുന്ന ആളുകൾക്ക് ഉള്ള മഹത്വങ്ങളെ കുറിച്ച് വിശുദ്ധ ഖുർആനിലും തിരുസുന്നത്തിലുമായിട്ട് ധാരാളക്കണക്കിന് ഹദീസുകളും ആയത്തുകളും പരാമർശിക്കുന്നുണ്ട്. വിശുദ്ധ ഖുർആൻ ആല ഇമ്രാൻ 134-ാം അധ്യായ സൂക്തത്തിൽ അല്ലാഹു പറയുന്നു, അല്ലദീന യുൻഫിഖൂന ഫിസ്സറാഇ വദ്ദറാഇ വൽ കാളിമീനൽ ഗൈള വൽ ആഫീന അനിന്നാസ് വല്ലാഹു യുഹിബ്ബുൽ മുഹ്സിനീൻ. അവർ പ്രയാസത്തിലും സന്തോഷവേളയിലും ധനം ചിലവഴിക്കുന്നവരും ജനങ്ങൾക്ക് മാപ്പ് കൊടുക്കുന്നവരും കോപം വരുന്ന അവസരത്തിൽ അത് തടയും ആത്മാവിനെ നിയന്ത്രിക്കുന്നവരുമാകുന്നു. അത്തരക്കാരെ അള്ളാഹു ഇഷ്ടപ്പെടുന്നുവെന്നുമാകുന്നു. ഇതോടനുബന്ധിച്ച് ഈ ആയത്തിൽ തന്നെ അള്ളാഹു പറയുന്നു, ആകാശഭൂമികളോളം വിശാലമായ സ്വർഗമാണ് അവർക്ക് എന്ന്. തിർമിദി റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി പ്രകാരം കാണാം. കോപമടക്കി വെക്കുന്നവരെ അന്ത്യദിനത്തിൽ അള്ളാഹു വിളിക്കുകയും അവരോട് സ്വർഗീയ സുന്ദരികളെ തെരഞ്ഞെടുക്കാനുള്ള അവസരം നൽകുകയും ചെയ്യും എന്നുള്ളതാകുന്നു. അപ്രകാരം തന്നെ കോപം അടക്കി വെക്കുന്നവനെ കോപം വരുമ്പോൾ എന്നെ ഓർക്കുന്നവനെ അന്ത്യനാളിൽ ഞാൻ കോപിക്കുമ്പോൾ ഞാനും അവനെ ഓർക്കുന്നതാണ് എന്നും ഹദീസിൽ വന്നിട്ടുണ്ട്. എന്നാൽ ഇവർക്ക് ലഭിക്കുന്ന ഐഹികമായ നേട്ടങ്ങൾ എന്തൊക്കെയാണ്? ഇവർക്ക് ആത്മാവിനെ നിയന്ത്രിക്കാൻ കഴിയും, ഒരുപാട് തിന്മകളെ തടയാൻ കഴിയും. ദേഷ്യത്തെ നിയന്ത്രിക്കുന്നവർക്ക് ഇവരോടൊപ്പം സജ്ജനങ്ങളായ ആളുകൾ അടുക്കുകയും ചെയ്യും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കോപമടക്കി വെക്കുന്നവരെ കുറിച്ച് പറഞ്ഞത് ഇപ്രകാരമാകുന്നു: ലൈസ ശദീദു ബിസ്സുറാ ഇന്നമ ശദീദു യംലികു നഫ്സഹു ഇൻദൽ ഗദബ് എന്നാകുന്നു. അതായത് ഗുസ്തിയിൽ ജയിക്കുന്നവനല്ല യഥാർത്ഥ ശക്തൻ, കോപം വരുമ്പോൾ സ്വന്തത്തെ നിയന്ത്രിക്കുന്നവനാകുന്നു എന്നതാകുന്നു. നാം ഏവരെയും നാഥൻ സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.